പ്രിയ ഉദ്യോഗാർത്ഥികളെ, വിദ്യാർത്ഥികളെ, ത്രീ ആക്ട് സിസ്റ്റത്തിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒന്നാണ് തിരക്കഥ എന്ന് നമുക്കറിയാം. തിരശീലയെ ലക്ഷ്യമാക്കി രൂപപ്പെടുത്തുന്ന കഥയുടെ വിശദീകരണമാണ് തിരക്കഥ. തിരക്കഥകളെ അവ എഴുതി തയ്യാറാക്കുന്ന രീതിയെ ആധാരമാക്കി രണ്ട് രീതിയിൽ കാണുന്നു: ഒറ്റക്കോളം ഫോർമാറ്റും ഇരട്ടക്കോളം ഫോർമാറ്റും. നാടകത്തിൻ്റെ ലിഖിത രൂപത്തിൽ നിന്നും സിനിമയിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായ മാറ്റങ്ങൾ നിരവധിയാണ്. സാങ്കേതിക വിദ്യ വികസിച്ചതിനോട് അനുബന്ധിച്ച് ഈ തിരക്കഥയുടെ രചനാ ശൈലിയിലും രീതികളിലും മാറ്റം വന്നിട്ടുണ്ട്. തിരക്കഥയെ ഓരോ കോളങ്ങളായി തിരിച്ച് ഓരോന്നിലും സീൻ നമ്പർ, രാത്രിയാണോ പകലാണോ അകമാണോ പുറമാണോ തുടങ്ങിയ കാര്യങ്ങൾ, കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും സന്ദർഭത്തിനനുയോജ്യമായ വിധത്തിൽ ഉൾക്കൊള്ളിക്കുന്നു. ഭാഷാശൈലി ആ കഥ നടക്കുന്ന ദേശത്തിൻ്റെ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ളവ സ്വീകരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നിർമ്മാണ പ്രക്രിയയെ സുഗമമാക്കും. യഥാർത്ഥത്തിൽ സൗകര്യപ്രദമായ രീതിയിൽ തിരക്കഥയിൽ മാറ്റങ്ങൾ വരുത്താൻ സംവിധായകന് സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തിരക്കഥയെ ഷൂട്ടിംഗ് സമയത്ത് ഷൂട്ടിംഗ് സ്ക്രിപ്റ്റാക്കി പരിവർത്തിപ്പിക്കാൻ ഇടയുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം സംവിധായകനാണുള്ളത്. പക്ഷെ ബേസായിട്ട് തിരക്കഥ നിലനിൽക്കും. ആ തിരക്കഥ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം രചിക്കപ്പെടേണ്ടത്. അങ്ങനെ രചിക്കപ്പെടുന്ന തിരക്കഥകളും മികച്ച തിരക്കഥാകൃത്തുക്കളും മലയാളത്തിനുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന വസ്തുതയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഘടകങ്ങളെല്ലാം വളരെ ഫലപ്രദമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തിരക്കഥകൾ തയ്യാറാക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സംവിധായകർക്കത് നേരായൊരു വഴികാട്ടിയാണ്. പ്രധാന സ്ക്രിപ്റ്റിനോടൊപ്പം കൂടുതൽ വിശദാംശങ്ങൾ നൽകാറുണ്ട്. Sound script, camera script, presentation script, dubbing script തുടങ്ങിയ തിരക്കഥ അനുബന്ധ ഘടകങ്ങളും ഇന്ന് രചിക്കപ്പെട്ട് പോരുന്നുണ്ട്. ചലച്ചിത്രത്തിന് ഏതൊക്കെ ഭാഷയാണുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. ചലച്ചിത്രത്തിൻ്റെ ഭാഷ ചലച്ചിത്രത്തിൻ്റെ ഭാഷ എന്ന് പറയുമ്പോൾ അതിൽ ദൃശ്യഭാഷ, നമ്മൾ സിനിമ കാണാനിരിക്കുമ്പോൾ ഒരു സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്ന ആ രംഗം ആ കഥയുടെ കാതലായ അംശത്തെ പ്രതിനിധാനം ചെയ്യുന്നതാകാൻ ചില സംവിധായകർ ശ്രദ്ധിക്കാറുണ്ട്. ചിലരാണെങ്കിൽ കഥയുടെ കാതലായ അംശം എന്തു തന്നെ ആയാലും തുടക്കത്തിൽ പ്രേക്ഷകനെ സന്തോഷിപ്പിക്കാനായിട്ട് മനോഹരമായ ദൃശ്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ സിനിമയിലുടനീളം ഓരോ സീനുകളിലും ഷോട്ടുകളിലും കഥ നടക്കുന്ന സന്ദർഭങ്ങളിലും സ്ഥലങ്ങളിലും ഒക്കെ ഈ കാഴ്ച എന്ന ഒന്നിനെ ഫലപ്രദമായി പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിൽ അത് സംവിധാനം ചെയ്യുന്നു. കഥ കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിലൂടെയും ഭാവഹാവാദികളിലൂടെയും നിശ്ചിത സ്ഥലങ്ങളിൽ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ സ്ഥലങ്ങളെ ചിത്രീകരിക്കുക, അത് വളരെ പ്രധാനമാണ്. പശ്ചാത്തലം, പണ്ട് നാടകത്തിലാകട്ടെ തിരശീല, പിന്നെ ഒരു നിൽക്കുന്നതിൻ്റെ പുറകിൽ ഒരു തിരശീല കാണിച്ചിട്ട് ആ തിരശീലയിൽ പശ്ചാത്തലമാകേണ്ടുന്നത്, ഇപ്പോൾ സമുദ്രമാണെങ്കിലത്, അതല്ല മറ്റേതെങ്കിലും സ്ഥലമാണെങ്കിലത്, കൊട്ടാരമാണെങ്കിലത്, അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഒരു കൊട്ടാരം തന്നെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതവിടെ ബേസ്ബോൾ മറ്റ് ഉപകരണങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ട് അകത്തേക്ക് കയറി പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ വാതിലുമൊക്കെ വെച്ച് ഒക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്നിപ്പോൾ സിനിമയ്ക്ക് അങ്ങനെ ഒരു സെറ്റിങ്സിൻ്റെ ആവശ്യമില്ല. പക്ഷെ തുടക്കത്തിൽ സ്റ്റുഡിയോയിൽ സെറ്റിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണത് പുറത്ത് വെച്ച് ചിത്രീകരിക്കാവുന്ന അവസ്ഥയിലേക്ക് മാറിയത്. അപ്പോൾ സാങ്കേതിക വിദ്യകളും ടെക്നോളജിയും വളരുന്നതിനനുസരിച്ച് സിനിമാ അവതരണത്തിൽ വ്യത്യാസം വന്നു. രണ്ടാം ലോക മഹായുദ്ധാനന്തരമാണ് ക്യാമറയുടെ കാര്യത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ, ആരിഫ്ലെക്സ് ക്യാമറയൊക്കെ വന്നത്. അപ്പോൾ അത് പിന്നെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി ആ ക്യാമറ ഉപയോഗിക്കാനായിട്ട് വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി കുറച്ചുകൂടെ വേഗത അക്കാര്യത്തിലുണ്ടായി. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ദൃശ്യം, ഈ കാഴ്ച പ്രേക്ഷകൻ്റെ കണ്ണുകളിൽ പതിപ്പിക്കുക. അതുപോലെ തന്നെ സംഘട്ടന രംഗങ്ങളാകട്ടെ, ഈ സംഘട്ടന രംഗങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് അവതരിപ്പിക്കേണ്ടതായതുകൊണ്ട് തന്നെ അവയ്ക്ക് ഒരു നേതൃത്വം കൊടുക്കാനായിട്ട് പ്രത്യേക ചുമതലപ്പെടുത്തുന്നവരുണ്ട്. അവർക്ക് ഇത് സിനിമയാണെന്നും ഇതൊരു കലാരൂപമാണെന്നും അതിലഭിനയിക്കുന്ന വ്യക്തികൾ കഥാപാത്രങ്ങളല്ല മറ്റ് വ്യക്തികളാണെന്നുമുള്ള ബോധ്യത്തോടെയും, എന്നാൽ ഇത് സിനിമയിലെ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നതായിട്ട് കഥാപാത്രങ്ങൾ ജീവിക്കുന്നതായിട്ട് തന്നെ പ്രേക്ഷകന് തോന്നണം എന്ന ഉദ്ദേശത്തിലും അതിനെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ചിലപ്പോൾ സിനിമയിൽ എഴുതി കാണിക്കുന്ന കണ്ടിട്ടില്ലേ, മാഫിയ ശശി സംഘട്ടനം. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അത് ഒരാളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ അതിന് വേണ്ടുന്ന സാഹചര്യങ്ങളും സംവിധാനവും ഒരുക്കിയാണ് ചെയ്യുന്നത്. വേണ്ടി വന്നാൽ ഡ്യൂപ്പിനെ വെച്ച് ചെയ്യാറും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ഇനി അതുപോലെ തന്നെ സൗണ്ട് ഇഫക്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അത് സ്റ്റണ്ട് അല്ലെങ്കിൽ സംഘട്ടനം നടക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് അനുയോജ്യമായിട്ടുള്ള സൗണ്ട് ഇഫക്റ്റ് ചേർക്കുകയാണ്. പിന്നീട് വേണമെങ്കിൽ മാറ്റം വരുത്തുകയും ചെയ്യാം, ഒന്നുകൂടെ നമ്മളത് കണ്ടതിന് ശേഷം. അതൊക്കെ സംവിധായകനും കൂടെ ഇരുന്നു കൊണ്ട് പിന്നീട് ഇത് ചെയ്തതിന് ശേഷം പിന്നീട് സംവിധായകൻ്റെ ആ ഒരു ദൃഷ്ടി പതിയുകയും അതിൽ മാറ്റം വരുത്തണമെങ്കിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ വ്യക്തമായ ഒരു വ്യാകരണമുണ്ട് ഏത് സിനിമയുടെ കാഴ്ചയ്ക്ക്, ദൃശ്യത്തിന്. ദൃശ്യമെന്ന പേരിലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ദൃശ്യം 1, ദൃശ്യം 2 ഒക്കെ അല്ലേ? ആ ദൃശ്യമല്ല ഇത്. ഇത് പൊതുവേ എല്ലാ സിനിമകളിലും ദൃശ്യമാണല്ലോ എല്ലായിടത്തും ദൃശ്യമാകുന്നത്. അപ്പോൾ ദൃശ്യഭാഷ എന്ന് പറയാം. അത് യഥാർത്ഥത്തിൽ സിനിമയ്ക്കുള്ളിൽ ഒരു വ്യാകരണ ഘടന ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സാധാരണ ഭാഷയ്ക്ക് വ്യാകരണമുണ്ടല്ലോ, അതുപോലെ സിനിമയുടെ ഉള്ളിലെ ദൃശ്യഭാഷയ്ക്കും ഒരു വ്യാകരണമുണ്ട്. അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ ആണ് ഭാഷയിൽ വ്യാകരണത്തിനടിസ്ഥാനം. എന്നാൽ വ്യക്തമായ പരസ്പര ബന്ധത്തിലൂടെയും ദൃശ്യാവബോധത്തിലധിഷ്ഠിതമായും കൂട്ടിച്ചേർക്കുന്ന കുറേ ദൃശ്യങ്ങൾ കൊണ്ടാണ് സിനിമയിൽ ആശയസംവേദനം നടത്തുന്നത്. ഇതിനായി ദൃശ്യത്തിനകത്ത് വിവിധ ഘടകങ്ങളെയും പരിസരങ്ങളെയും ഒക്കെ തമ്മിൽ യുക്തമായി ബന്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അതിന് പറയാവുന്നതാണ് കോമ്പോസിഷൻ എന്ന്. അപ്പോൾ ദൃശ്യത്തിനകത്തെ വിവിധ ഘടകങ്ങളെയും പരിസരങ്ങളെയും തമ്മിൽ യുക്തമായ വിധത്തിൽ ബന്ധിപ്പിക്കണം, കോമ്പോസിഷൻ ചെയ്യണം. അത് വളരെ ബുദ്ധിപൂർവമായി ചെയ്യേണ്ടുന്ന ഒന്നാണ്. ഇത്തരത്തിൽ കോമ്പോസിഷൻ നടത്തിയ കൂട്ടിച്ചേർക്കുന്ന പരസ്പര ബന്ധമുള്ള ദൃശ്യങ്ങൾക്ക് വ്യക്തമായ തുടർച്ച അതിനുള്ള എല്ലാ ഘടകങ്ങൾക്കും പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരിക്കണം. അതായത് കണ്ടിന്യൂറ്റി കൂടി ഉണ്ടായിരിക്കണം. ഈ ദൃശ്യങ്ങൾക്ക് കൊടുക്കുന്ന ദൃശ്യങ്ങൾക്ക് ഇങ്ങനെ കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ കോമ്പോസിഷനും കണ്ടിന്യൂറ്റിയിലും അധിഷ്ഠിതമാക്കി ഉണ്ടാക്കുന്ന ഒരു കൂട്ടം ദൃശ്യങ്ങളുണ്ടാവും. ആ ഒരു കൂട്ടം ദൃശ്യങ്ങളാണ് ദൃശ്യഭാഷയുടെ അടിസ്ഥാന ഘടകം.
അപ്പോൾ അക്ഷരങ്ങൾ കൂട്ടിച്ചേർന്ന് വാക്കുകൾ സൃഷ്ടിക്കപ്പെടും പോലെ, ആ വാക്കുകൾ ചേർന്ന് വാചകം രൂപം കൊള്ളും പോലെ ഷോട്ടുകൾ കൂടിച്ചേർന്ന് സീനുകളായി മാറുന്നു. അപ്പോഴാണ് ചിത്രങ്ങൾക്ക് അല്ലെങ്കിൽ ദൃശ്യം ആ ഒരു പൂർണ്ണതയിലേക്ക്, പ്രേക്ഷകൻ എങ്ങനെയാണോ കാണേണ്ടത് ആ ഒരു രീതിയിലേക്ക് പരിണമിക്കുന്നത്. അങ്ങനെ പരിവർത്തിപ്പിക്കണം. വിവിധ സീനുകൾ കൂടിച്ചേർന്നാണ് സീക്വൻസുകൾ ഉണ്ടാകുന്നത്. ഈ സീക്വൻസുകൾ കൂടിച്ചേർന്ന് സിനിമയുടെ അന്തിമ രൂപത്തിലേക്ക് അത് മാറ്റപ്പെടുന്നു. ഇതാണ് ദൃശ്യഭാഷയ്ക്ക്, സിനിമയിലെ ദൃശ്യഭാഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. സിനിമ നിർമ്മിക്കാനുള്ള ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങളിൽ ഒന്നാമത്തെ വിഭാഗമാണ് ക്യാമറ എന്ന് പറയുന്നത്. ഈ ക്യാമറയുടെ ഉപയോഗമെന്ന് പറയുന്നത് ഛായാഗ്രാഹകൻ്റെ ശാസ്ത്രീയ അവബോധത്തിലധിഷ്ഠിതമായുള്ള പ്രയോഗത്തിന് സഹായിക്കുന്നതാണ്. കഥ കേൾക്കുമ്പോൾ പ്രേക്ഷകന് മനസ്സിൽ വിരിയുന്ന സാമാന്യ ഭാവനയെ സാധൂകരിക്കുകയോ ഒരു പടിയെങ്കിലും മറികടക്കുകയോ ചെയ്യുന്ന ദൃശ്യാനുഭൂതി പകരണമെങ്കിൽ ചലച്ചിത്ര ഛായാഗ്രഹണ ശാഖ അതിൻ്റെ ദൗത്യം ഫലപ്രദമായി നിർവഹിക്കേണ്ടതുണ്ട്. അതൊരു വെല്ലുവിളി കൂടിയാണ്. അത് ഏറ്റെടുക്കാൻ തയ്യാറാകണം. ചലച്ചിത്രമെന്ന ദൃശ്യകലയുടെ വികാസ പരിണാമങ്ങളിൽ ഏറ്റവും വികാസം വേഗതയാർന്ന പുരോഗതി കൈവരിച്ച സാങ്കേതിക ശാഖയാണ് ഛായാഗ്രഹണം. പുതിയ സങ്കേതങ്ങളുമായി അനുദിനം വികസിക്കുന്ന ചലച്ചിത്ര ഛായാഗ്രഹണം, അതിന് സിനിമാറ്റോഗ്രാഫി എന്ന് പറയാം. ചില ടൈറ്റിൽസിൽ നോക്കിയാൽ ഛായാഗ്രഹണമെന്ന് എഴുതി കാണിക്കും. അതിൻ്റെ ചിലപ്പോൾ മലയാളത്തിൽ തന്നെ എഴുതി കാണിക്കുന്ന ഛായാഗ്രഹണം കാണില്ല, പകരം സിനിമാറ്റോഗ്രാഫി എന്ന് എഴുതി കാണിക്കും. രണ്ടൊന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അനുബന്ധമാണ് എഡിറ്റിംഗ്. സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിങ്ങും, അതായത് ഛായാഗ്രഹണവും പിന്നെ തിരുത്തലുകൾ വരുത്തലും. ഈ മേഖലയുമായി സമരസപ്പെടുക എന്നത് ഓരോ ഛായാഗ്രാഹകനും നേരിടുന്ന ഒരു വെല്ലുവിളിയാണെന്ന് പറയാം. സ്ഥിരമായി ഒരിടത്ത് നിലയുറപ്പിക്കാൻ ആവശ്യം വരുന്നില്ല. ഓരോ സീനുകൾ എടുക്കുമ്പോഴും ഓരോടത്തിങ്ങനെ ക്യാമറ സ്റ്റാൻഡിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ചാണ് എടുക്കുന്നത്. പിന്നെ ചലിക്കുന്ന, ഇപ്പോൾ ഓടുന്ന രംഗമാകട്ടെ, ഇപ്പോൾ ജീപ്പിലൊരാൾ പോകുന്ന രംഗമാകട്ടെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ അതിനനുസരിച്ച് ചലിക്കുന്ന അടുത്ത് ഇരുന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ക്യാമറയിൽ പകർത്തേണ്ടി വരുന്നു. അപ്പോൾ അത് തന്നെ പലപ്പോഴും ഒരു സീൻ തന്നെ പല തവണയായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ടത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ഓക്കെ ആകുന്നതാണ് സ്വീകരിക്കുക, ഉൾപ്പെടുത്തുന്നത്.
സ്ഥിരമായ ഒരിടത്ത് നിലയുറപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്യാമറയ്ക്ക് മുന്നിൽ രംഗപടമൊരുക്കി അഭിനയിക്കുക എന്നത് പഴയകാലത്തെ രീതിയായിരുന്നു ആദ്യകാല സിനിമകളിൽ. എന്നാൽ പിന്നീട് അതിന് വ്യതിയാനം വന്നു തുടങ്ങിയെന്ന് കാണാം. ചലച്ചിത്ര മാധ്യമത്തിൽ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങളിൽ ഏതാണ്ട് 95% ചിത്രങ്ങളും ചിത്രീകരിക്കുന്നത് വേണ്ടി ആരിഫ്ലെക്സ് ക്യാമറയാണ് ഉപയോഗിക്കുന്നത്. ആരിഫ്ലെക്സ് ക്യാമറ നിർമ്മിക്കുന്നത് ആരി എന്ന കമ്പനിയാണ്. 1915 ഓഗസ്റ്റ് ആർണോൾഡ്, റോബർട്ട് റിച്ചർ എന്നീ രണ്ട് ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ ജർമ്മനിയിലെ മ്യൂണിച്ച് നഗരത്തിൽ തുടങ്ങി വെച്ചതാണ് ഈ ആരി എന്ന കമ്പനി. അപ്പോൾ അവരുടെ സിനിമാറ്റോഗ്രാഫർമാരായിരുന്നു അവർ. ഫീച്ചർ ഫിലിമുകൾ നിർമ്മിക്കുകയും ക്യാമറാമാരായി ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നവരാണ്. അപ്പോൾ അവരുടെ യഥാർത്ഥത്തിൽ ആ ആരി എന്ന പേര് കൊടുത്തിരിക്കുന്നത്, ആ കമ്പനിക്ക് പേര് കൊടുത്തിരിക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെയും പേരിലെ ആദ്യ അക്ഷരങ്ങൾ വെച്ചിട്ടാണ്. ഓഗസ്റ്റ് ആർണോൾഡ് എന്ന അതിൽ ARRI, ആർണോൾഡിൻ്റെ ARും പിന്നെ അടുത്ത വ്യക്തിയുടെ റോബർട്ട് റിച്ചർ, ആ റിച്ചറിൻ്റെ RIയും RI, ഇത് രണ്ടും കൂടെ ചേർത്താണ് ആരി എന്ന കമ്പനി രൂപപ്പെടുത്തിയിരിക്കുന്നത്. 1924 Kinnari 35, KINARRI, Kinnari 35 എന്ന നോൺ റിഫ്ലക്സ് ക്യാമറയും ലൈറ്റുകളും ജനറേറ്ററുകളും നിർമ്മിക്കാൻ ആരംഭിച്ചു. 1937 ആർണോൾഡ് റിച്ചറും ആരിയിലെ തന്നെ മറ്റൊരു എഞ്ചിനീയറുമായ എറിക് കാസനറും കൂടി ലോകത്തിലെ ആദ്യത്തെ റിഫ്ലക്സ് മൂവി ക്യാമറ വിജയകരമായി വിപണിയിലെത്തിച്ചു. ഓർക്കണം, ആദ്യത്തെ റിഫ്ലക്സ് മൂവി ക്യാമറയാണ്. ആ ആദ്യത്തെ റിഫ്ലക്സ് മൂവി ക്യാമറ 1937 വിപണിയിലെത്തിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? 1937 ആദ്യത്തെ റിഫ്ലക്സ് മൂവി ക്യാമറ ആർണോൾഡ് റിച്ചറും ആരിയിലെ മറ്റൊരു എഞ്ചിനീയറായ എറിക് കാസൻഡറും കൂടിയാണ് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതും വിപണിയിലെത്തിക്കുന്നതും. ഇതോടെയാണ് ഫിലിം നിർമ്മാണ സമ്പ്രദായത്തിൽ വൻപിച്ച മുന്നേറ്റം ഉണ്ടാകുന്നത്. അവിടെ ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ആ യുദ്ധരംഗങ്ങൾ ലോകത്തിന് മുമ്പിൽ എത്തിക്കാൻ വേണ്ടി, ആ രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധരംഗങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ ശാസ്ത്രീയമായ രീതിയിൽ ചിത്രീകരണം നടത്താനായി ഉപയോഗിച്ചിരുന്നത് ഈ റിഫ്ലക്സ് മൂവി ക്യാമറയായിരുന്നു.
അങ്ങനെ ഈ ക്യാമറ യുദ്ധാനന്തര കാലത്തെ സിനിമാ നിർമ്മാണ ശൈലിയെ അടിമുടി മാറ്റിമറിച്ചു എന്ന് പറയാം. അത് പിന്നീട് സിനിമാ രംഗത്ത് സാർവത്രികമായി ഉപയോഗിക്കുകയായിരുന്നു. ഡെൽമർ ഡേവിഡ് എന്ന സംവിധായകനാണ് ആരിഫ്ലെക്സ് 35 ക്യാമറ ഉപയോഗിച്ച് ആദ്യമായി ഫീച്ചർ ഫിലിം നിർമ്മിക്കുന്നത്. ഡാർക്ക് പാസേജ് എന്നായിരുന്നു ആ സിനിമയുടെ പേര്, ഡാർക്ക് പാസേജ് എന്ന സിനിമ. തുടർന്ന് ലോക സിനിമയിലെ ശ്രദ്ധേയരായ പലരും ഈ ക്യാമറ ഉപയോഗിക്കാൻ തുടങ്ങി. ആരിഫ്ലെക്സ് 35 ക്യാമറ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഡാർക്ക് പാസേജ് എന്ന സിനിമ ഡെൽമർ ഡേവിഡ് എടുത്തതിന് ശേഷം പിന്നീട് പലരും, ലോകത്തിലുള്ള പലരും ഉപയോഗിച്ചു. റോബർട്ട് ഫ്ലാഹർട്ടിയുടെ ലൂസിയാനോ സ്റ്റോറി, ബെർഗ്മാൻ്റെ smiles of summer night, Federico ഫെല്ലിനിയുടെ ലാ ഡോൾസി വിറ്റ, സത്യജിത് റോയിയുടെ പഥേർ പാഞ്ചാലി എന്നീ സിനിമകളെല്ലാം ആരിഫ്ലെക്സ് ക്യാമറയിലാണ് ചിത്രീകരിച്ചത് എന്നത് പ്രത്യേകതയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള ക്യാമറയായി അത് മാറിയിരിക്കുന്നു. Arriflex 435, Arriflex 535, അതായത് 435, 535. ഇതിൽ ആദ്യം കാണുന്ന 4 എന്നത് മോഡൽ നമ്പറാണ്. 35 എന്നുള്ളത് 35 mm film എന്നതിനെയും കുറിക്കുന്നു. Arri 16 mm, Arri super 16 mm, MM super 35 mm ക്യാമറകൾ ഇതെല്ലാം ഉപയോഗിച്ച് വരുന്നവയാണ്. ക്യാമറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ലെൻസാണ്. ലെൻസുകളെ അവയുടെ കാണാനുള്ള കഴിവിനെയും ഫോക്കൽ ലെങ്തിനെയും ഒക്കെ ആശ്രയിച്ച് wide angle lens, normal lens, telephoto lens എന്നിങ്ങനെ തിരിക്കുന്നുണ്ട്. ഇതിൽ ഫോക്കൽ ലെങ്ത് ഏറ്റവും കുറഞ്ഞ വിഭാഗം ലെൻസുകളാണ്. വൈഡ് ആംഗിൾ ലെൻസുകൾ 3.3 mm, 9.8 mm, 60 mm, 80 mm, 25 mm, 28, 38, 35 mm എന്നുള്ള രീതിയിൽ വരും. അതെല്ലാം ഫോക്കൽ ലെങ്തുള്ള വൈഡ് ആംഗിളുകളും ലെൻസുകളുമാണ്. അതാണ് ഉപയോഗത്തിലുള്ളത്. രണ്ടാമത്തെ വിഭാഗമായ നോർമൽ ലെൻസുകൾ മനുഷ്യൻ്റെ സ്വസിദ്ധമായ കാഴ്ചപ്പാടിനോട് സാമ്യം പുലർത്തുന്നു. നോർമൽ വിഭാഗത്തിൽ 45 mm മുതൽ 50 mm വരെ ഫോക്കൽ ലെങ്തുള്ള ലെൻസ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നു. 75 mm അതിൽ കൂടുതൽ ഫോക്കൽ ലെങ്തുമുള്ള ലെൻസ് മുതൽ ടെലിഫോട്ടോ ലെൻസുകൾ എന്ന് പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വിവിധങ്ങളായ ലെൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് ആരിഫ്ലെക്സ് ക്യാമറ പോലുള്ള ക്യാമറകളെ ഫലപ്രദമായി വിനിയോഗിച്ച് ചെയ്യുന്നു. പിന്നെ ഈ രംഗങ്ങൾ എങ്ങനെയാണ്, സിനിമയിലെ കഥയ്ക്കനുസരിച്ചാണല്ലോ ദൃശ്യങ്ങൾ ചിത്രീകരിക്കേണ്ടത്. ആ ദൃശ്യങ്ങളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി ക്യാമറയുടെ സ്ഥിതിയും ക്രമീകരണവും ഒക്കെ മാറ്റാം. അപ്പോൾ മുകളിൽ നിന്നും താഴെയുള്ള ദൃശ്യങ്ങൾ പകർത്താനും, താഴെ നിന്നുകൊണ്ട് മുകളിലെ ദൃശ്യങ്ങൾ പകർത്താനും, വശങ്ങളിലെ ദൃശ്യങ്ങൾ പകർത്താനും, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ വാഹനത്തിൽ പോവുകയാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ചലിക്കുന്ന അകലെയുള്ള ദൃശ്യങ്ങൾ പകർത്താനും ഒക്കെ വ്യത്യസ്തങ്ങളായ രീതികളാണ്. അത് ക്യാമറാമാൻ്റെ ആ ഒരു സർഗ വൈഭവം ആണ് അവിടെ പ്രകടമാക്കേണ്ടത്. ഓക്കെ, അത് സംവിധായകൻ്റെ കൂടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് ക്യാമറാമാൻ വളരെ ഫലപ്രദമായി നിർവഹിക്കേണ്ടുന്ന ഒന്നാണ്. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് നമുക്ക് ഈ സാങ്കേതിക വശങ്ങളെക്കുറിച്ചുള്ള വിവരണം അവസാനിപ്പിക്കാം. Thank you.